ഹായ് ഗായ്സ്, അപ്പോൾ ഗായ്സ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു മോഡ് വരാൻ പോണ്. IBD3D menu mode എന്നാണ് ഇതിൻ്റെ പേര്. മോഡ് മെനു എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ആ ഒരു ഓപ്ഷൻ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ലംബോർഗിനി ഹുറുസിൻ്റെ കുറച്ച് ലീക്കുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടും ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ നമുക്ക് TV-യിൽ നമുക്ക് ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഒക്കെ പുതിയതായിട്ട് വരും വഴിയിൽ ഇങ്ങനെ വരുന്നുണ്ട് കേസ്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും കേസ് വീഡിയോ ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന മാക്സിമം ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ് നമുക്കൊരു പുതിയ മോഡ് കിട്ടിയിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ഇതാണ് ആ ഒരു മോഡിൻ്റെ ഇൻ്റർഫേസും കാണൊക്കെ വന്നിട്ട് ഇതാണ് ഈ അത്യാവശ്യം കിട്ടിലെ ഒരു ഇൻ്റർഫേസ് മോഡാണ്. അപ്പോൾ ഇത് പ്ലേ സ്റ്റോറിലാണ്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു APK തരാം ഗൈസ്. ഓക്കെ, ഇത് നമ്മൾ IGS gamer ഇറക്കിയൊരു APK ആണ്. അപ്പോൾ ഈ ഒരു APK ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ ഈ ഒരു APK എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കമൻറ്റ് ബോക്സ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ ഒരു വെബ്സൈറ്റിലോട്ട് പോകും. അവിടെ നിങ്ങൾക്ക് ഒരു ഡൗൺലോഡ് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഡയറക്റ്റ് ഡൗൺലോഡ് ആവാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ വെയിറ്റ് ചെയ്ത് ഡൗൺലോഡ് ആവണ കാണാൻ പറ്റും. അപ്പോൾ റീസ്റ്റാർട്ട് ചെയ്യാം. ഒരിക്കൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ആ റീസ്റ്റാർട്ട് കൊടുക്കുക. അപ്പോൾ ഒരിക്കൽ ഇത് അവിടെ ഡൗൺലോഡ് ആവും ഗൈസ്. അപ്പോൾ ഇത് ഡൗൺലോഡ് ആവണവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഡൗൺലോഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ബാക്ക് വന്നിട്ട് ഇപ്പം നിലവിൽ നമ്മുടെ ഗെയിമിൽ ഇപ്പം നിലവിൽ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഇന്ത്യൻ ബൈക്ക് 3D delete ചെയ്യുക. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഇന്ത്യൻ ബൈക്ക് 3D delete ചെയ്തിട്ട് നേരെ ഇപ്പം നമ്മൾ കയറ്റിയ ഇന്ത്യൻ ബൈക്ക് 3D just ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് വരട്ടെ. എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൊരു കാര്യം, ഈ ഒരു മോഡ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് പക്കാ ഒറിജിനൽ മോഡ് തന്നെയാണ്, കാണിച്ച മോഡ് തന്നെയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഏത് മോഡാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത് ആ ഒരു മോഡ് തന്നെയാണ് ഇപ്പോഴും ഞാൻ നിങ്ങൾക്ക് റിവ്യൂ ചെയ്യുന്നത്. ആ ഒരു ഇപ്പം തന്ന മോഡിന് കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. സാധാരണ ആ ഒരു മോഡ് തന്നെയാണ് കേസ്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ നമുക്ക് വർക്ക് ചെയ്യാമെന്നും ഇതിൻ്റെ പുതിയ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് നിങ്ങൾക്ക് അറിയണ്ടേ കേസ്. അപ്പം അതിനുവേണ്ടി നമുക്ക് എന്തായാലും ഈ ഒരു മോഡൊന്ന് നോക്കാം. അപ്പം ഞാൻ ജസ്റ്റ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കിടിലൻ മോഡ് തന്നെയാണ്. എന്നിട്ട് നിങ്ങൾക്കൂടെ കാണിച്ചിട്ട് അതിനോട് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ ഇവിടെ നമ്മളെ ഗെയിമുകളൊക്കെ ജസ്റ്റ് സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. ഡാസ് നോർമലി നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ പ്ലേ ചെയ്യുക. അപ്പോൾ അതാ ഇവിടെ സൈഡ് അറ്റത്ത് ഒരു കോർണറിൽ നമ്മളാ ഒരു ഐക്കൺ വന്നിരിക്കുന്ന കാണാനല്ല, നമ്മളാ കഴിഞ്ഞ മോഡിൽ ഉണ്ടായിരുന്ന ആ ഒരു ഐക്കൺ. അപ്പോൾ ഇങ്ങനെ വരും. വന്നു കഴിഞ്ഞാൽ കുറച്ച് ചെറിയ ആളായിരിക്കും കേസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നമ്മൾ RJ കൊടുത്തിട്ട് ഞാൻ അടിക്കുന്ന ഒരു കോഡ് ജസ്റ്റ് ഇതിലോട്ട് അടിക്കുക. ഫുൾ കോഡ് നിങ്ങൾ കാണാമല്ലോ കേസ്. അപ്പം ഞാൻ അടിക്കുന്ന ഒരു കോഡ് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ അടിച്ചു കൊടുക്കാം. ഇവിടെ നമുക്ക് RGB എന്നും അങ്ങനെ കുറേ ഓപ്ഷൻ നമ്മൾ സാധാ നോർമലി ഉള്ള ഓപ്ഷൻസ് ഒക്കെ തന്നെ നമുക്ക് ചെയ്യാനുള്ളൂ. പക്ഷേ നമ്മൾ ഈ ഒരു മോഡ് എടുക്കുമ്പോൾ കേസ് നമുക്ക് ചെറുതായിട്ട് നമ്മൾ ഈ ഒരു ക്യാരക്ടർ ചെറുതായിരിക്കും. അതുപോലെ തന്നെ എവിടെയെങ്കിലും ഇടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഇടിച്ച ഭാഗങ്ങളൊക്കെ മറ്റേ നീണ്ടു പോകും. അങ്ങനത്തെ കുറച്ച് കുറച്ച് പുതിയൊരു ബഗ്ഗാണ് കേസ്. അത് സൊല്യൂഷൻ മാറ്റുമായിരിക്കും എന്നാണ് പ്രതീക്ഷ. ഇപ്പം എന്തായാലും നമ്മൾ ചെറിയൊരു ഫീച്ചറിൽ ചെറിയ മോഡാണ് കേസ്, ചെറിയൊരാളായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ക്യാരക്ടർ കളിക്കണം. അത് നമുക്ക് നോർമലി നമ്മൾ ആ ഒരു മോഡ് എങ്ങനെയാണ് നോക്കിയത്, വേറൊരു ഫീച്ചറും പുതിയതായിട്ട് കണ്ടില്ല കേസ്. ആകെ പുതിയതായിട്ട് കണ്ടത് നമ്മളൊരു ജമ്പിങ് ഫീച്ചറാണ്. കഴിഞ്ഞ വീഡിയോയിലെ ജമ്പിങ് ഫീച്ചർ ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു കേസ്, ഞാൻ ഫുള്ളായിട്ട് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇപ്പം നമുക്ക് എന്തായാലും പുതിയതായിട്ടൊരു ജമ്പിങ് ഫീച്ചർ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ കുറച്ച് ഫീച്ചേഴ്സൊന്നും ഇല്ല ഗൈസ്. നമ്മൾ നോർമലി ഏത് മോഡാണോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞല്ല ഗൈസ്, ഈ ഇടയ്ക്ക് എന്തോ ഇട്ട വീഡിയോ ഇല്ലേ ഞാൻ, അപ്പോൾ ആ ഒരു ഇടയ്ക്കിട്ട വീഡിയോ തന്നെയാണ് ഗൈസ് ഇതും. അപ്പം ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടെന്നേ ഉള്ളൂ. പുതിയൊരു മോഡ് കിട്ടിയത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചെന്ന് മാത്രം. ആ ഒരു മോഡിൻ്റെ പേര് ഡയറക്റ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുമ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ട് സൈഡിൽ കോഴി വിളിക്കുകയാണ് ഗൈസ്. പറഞ്ഞിട്ട് കേൾക്കണ്ടേ ഗൈസ്, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അപ്പം ഞാൻ പറയണ കാര്യം ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ വീഡിയോ കാണാം. ഓക്കെ, അപ്പം വീഡിയോ ഇപ്പം തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് അങ്ങ് ഫുൾ നീക്കി അങ്ങ് പോവില്ലേ. കുറേ കൂട്ടർ സ്കിപ്പ് ചെയ്യുന്നുണ്ട് വീഡിയോ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന മാക്സിമം ഒരു 94% ആൾക്കാർ ഇതുവരെയ്ക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് വീഡിയോ മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും മാക്സിമം ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതിൽ ഇന്ത്യൻ ബൈക്ക് 3Dയുടെ വീഡിയോ മാത്രമല്ല ഗൈസ്, നിങ്ങൾ സജസ്റ്റ് ചെയ്യണ ഏത് ഗെയിമും ഓക്കെ. അപ്പോൾ ചെറുതായിട്ട് തെറ്റിയൊക്കെ പോകും, ക്ഷമിച്ചേക്കാം. ഓക്കെ, നിങ്ങൾ പറയണ ഏത് ഗെയിമും, നിങ്ങൾ ഏതൊക്കെ ഗെയിം പറയണോ അതെല്ലാം ഞാൻ ട്രൈ ചെയ്ത് ഇതിലൊരു വീഡിയോ ആയിട്ട് ഇപ്പോൾ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ ഏതൊക്കെ ഗെയിം പറയുമോ ആ ഒരു ഗെയിംസ് എല്ലാം എൻ്റെ ഫോണിൽ സപ്പോർട്ട് ചെയ്യണ എല്ലാ ഗെയിംസും നിങ്ങൾ ഏതൊക്കെ ഗെയിംസ് പറയുമോ അത് എൻ്റെ ഫോണിൽ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്തായാലും ആ ഒരു ഗെയിമിൻ്റെ ഗെയിം പ്ലേ വീഡിയോ ഇതിൽ ഇടുന്നതായിരിക്കും. അതുപോലെയാണ് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊരു കട്ട സബ്സ്ക്രൈബർ, ഒരു കട്ട എന്ന് വെച്ചാൽ നല്ല പവർ സബ്സ്ക്രൈബറാണ് അങ്ങ് ഒരു ബോയ് ബ്രോ. അപ്പം ആ ഒരു കട്ട സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്ത ഗെയിമാണ് ഞാൻ നിങ്ങൾക്ക് ഒരു ഷോർട്ട് വീഡിയോയിലൂടെ പറഞ്ഞു തന്നത്. അപ്പോൾ അത് അത്യാവശ്യം കിട്ടില്ലായിരുന്നു ഗൈസ്. ഞാൻ അത്യാവശ്യം കളിച്ചിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോ ഉടനെ വരും. ആ ഒരു ഷോർട്ട് വീഡിയോ ആ ഒരു ബ്രോ കേൾക്കാൻ പറയുന്ന ആ ലോങ് വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതിനുവേണ്ടി കാത്തിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിതിലോട്ട് വരാം. ഞാൻ ചുമ്മാ ഇങ്ങനെ പറയുകയാണെങ്കിലും വീഡിയോ ശ്രദ്ധിക്കണമെന്ന് അറിയാം ഗൈസ്. ഓക്കെ, വീഡിയോ നിങ്ങൾ മറ്റേ വീഡിയോ എടുത്ത് നോക്കും പോലെ തന്നെ ഇതിലും വേറെ വേറെ പുതിയ ഫീച്ചേഴ്സൊന്നും വന്നിട്ടില്ല. നോർമലി നമുക്ക് എങ്ങനത്തെ കുറച്ച് കുറച്ച് ഫീച്ചേഴ്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതുവരെയ്ക്കും പുതിയ ഫീച്ചേഴ്സ് ഒന്നും തന്നെ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടില്ല. പുതിയതായിട്ട് ഇനി കുറേ അധികം ഫീച്ചറുകൾ ഇനിയും വരാനായിട്ടുണ്ട്. അതൊന്നും ഇതുവരെയ്ക്കും ഇതിലോട്ട് ആഡ് ചെയ്തിട്ടില്ല. അതെന്താ പെൻഡിങ് എന്നറിയാം. ഇത് ചെറിയൊരു ഫാൻ മെയ്ഡ് മോഡാണ് ഗൈസ്. ഓക്കെ, ഇത് ചെറിയൊരു ഫാൻ മെയ്ഡ് മോഡാണ്. ഒറിജിനൽ നമ്മുടെ പ്ലേ സ്റ്റോറിൽ ഉള്ള ആപ്ലിക്കേഷൻ അല്ല, ഇത് ചെറിയൊരു മോഡ് പാക്കാണ്. അപ്പോൾ ഈ നമ്മൾ അതുണ്ടെങ്കിൽ ഇത് വർക്കാവില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് വേണം ഈ ഒരു മോഡ് പാക്ക് നിങ്ങൾ കയറ്റാനായിട്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ബ്രൗസറിൽ നിന്ന് കയറ്റണ ഗെയിംസുകൾ വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യേണ്ട. വിശ്വാസമുള്ളവർ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിക്കോ. ബെസ്റ്റാണ് ഗൈസ്. സ്പീഡിൽ ഒരു ബഗ്ഗോ സ്ട്രക്ചറിങ്ങോ ഒന്നും വരത്തില്ല. നിങ്ങൾ ഫോൺ ഹാക്ക് ആവുന്നൊന്നും പേടിക്കേണ്ട ഗൈസ്. കൺഫേം ആണ് ഗൈസ്. ഇത് വൈറസോ ഒന്നും തന്നെ ഇല്ല. ഏറ്റവും ഫേമസ് വെബ്സൈറ്റിലാണ് ഞാൻ ഈ ഒരു ലിങ്ക് നമ്മൾ IGS ഗെയിമിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോണിൻ്റെ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് വരത്തില്ല. ഫോൺ ഹാങ് ആവുകയോ ഫോൺ ഹാക്ക് ആവുക അങ്ങനത്തെ ഒരു ഇഷ്യൂ നിങ്ങൾക്കിത് പ്രതീക്ഷിക്കേണ്ട കേസ് ഒന്നും തന്നെ വരത്തില്ല. നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഈ ഒരു ഫയൽ നിങ്ങൾക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അത്യാവശ്യം കിടിലമാണ് കേസ് ഇത്. വേറെ ഒന്നൊരു ഫയലിനെ കുറിച്ച് പറയാനില്ല. എന്തായാലും ഞാൻ ഫുൾ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ട് എനിക്കിതിപ്പം പുതിയതായിട്ട് തോന്നുന്നില്ല കേസ്. നമ്മൾ IGS camera ഇറക്കിയിട്ട് പറഞ്ഞതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്. നമ്മളെ പഴയതിനെക്കാളും കുറച്ചുകൂടി എൻഹാൻസ്ഡ് വെർഷനായിട്ട് ഇറക്കിയെന്നാണ് പറയണത്. എനിക്കിതിൽ വേറെ ഒന്നും പറ്റി തോന്നിയില്ല കേസ്. നമ്മൾ IGS camera പറ്റി പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും അങ്ങനെയായിട്ട് തോന്നിയില്ല കേസ്. അപ്പോൾ അത്യാവശ്യം മോഡ് കൊള്ളാം കേസ്, കിട്ടില്ല മോഡ് തന്നെയാണ്. നമ്മൾ IGS camera കിട്ടില്ലാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ അയച്ചു തന്നൊരു കിട്ടില്ല മോഡാണ്. അതുകൊണ്ട് അത്യാവശ്യം മോഡ് കൊള്ളാം. പിന്നെ അതാ പുതിയ പുതിയ ഫീച്ചർ രണ്ട് മൂന്നെണ്ണം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് പുതിയ ഫീച്ചർ. നമ്മളിങ്ങനെ NPCs ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്യണം, റൗണ്ട് ചെയ്യണം, റൗണ്ട് ചെയ്യണം, അങ്ങനത്തെ കുറച്ച് കുറച്ച് പുതിയ പുതിയ ഓപ്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ കളിക്കാൻ പറ്റിയ കുറച്ച് കുറച്ച് പുതിയ ഓപ്ഷൻസ് മാത്രമേ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് തന്നെന്ന് മാത്രം. ഓഹ് ഗൈസ്, നമുക്ക് റോഡിലെ വെഹിക്കിള് വണ്ടി വരെ അത്യാവശ്യം വലുതാകുമ്പോൾ ഇതോ ബൈക്ക് പോണുണ്ടോ ഗൈസ്, ബൈക്ക് ഇതോ പോണു, മറ്റേ വളഞ്ഞാണ് പോണത്. ഓ മാഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ റോഡിലും ഈ ഒരു NPCസിൻ്റെ വണ്ടികൾ വട്ടക്കം നമുക്ക് വലുതാക്കാനും സാധിക്കുന്നുണ്ട്. അടിപൊളി ഓപ്ഷൻസും ഇതിൽ പുതിയതായിട്ട് കീപ്പ് ചെയ്ത് വരുന്നുണ്ട് ഗൈസ്. അതൊക്കെ എന്തായാലും കിടിലമാണ്. ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കണമെന്ന് വെച്ചാൽ എനിക്ക് തമ്മിൽ കൊടുക്കണ്ടേ ഗൈസ്, അതിന് വേണ്ടി ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട് ഗൈസ്. ഇതാണ് ഒരു ബഗ്, എവിടെയെങ്കിലും പോയി ഒട്ടിരുന്നതിനെ പിന്നെ പല്ലിയിരിക്കും പോലെ അങ്ങ് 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 കടിച്ച് കടിച്ചിരിക്കും ഗൈസ്. ഓക്കെ, അതുപോലെ ദാ ഇത് നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആണ് ഗൈസ്. ഓക്കെ, നമ്മളെ മിഷൻ കണ്ണ് നമ്മളെ പ്ലേ സ്റ്റോറിലുള്ളതാണെങ്കിൽ ജസ്റ്റ് മിഷൻ കണ്ണ് എടുക്കുക, ഫസ്റ്റ് ഫയർ ചെയ്യുമ്പം ടൂ എന്ന് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ബുള്ളറ്റ് അതിൽ ലോഡ് ചെയ്ത് വെച്ചിട്ട് അടുത്ത ഫയർ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് നിങ്ങൾക്ക് ഈ ഒരു മോഡ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ ഗൈസ്, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ബുള്ളറ്റ് കിട്ടും ഗൈസ്. അൺലിമിറ്റഡ് എത്ര ബുള്ളറ്റ് വേണം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മളെ മിഷൻ കണ്ണിന് എത്ര ബുള്ളറ്റ് വേണം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഒരു ബുള്ളറ്റ് അടിച്ച് അത്ര ഡിലേ വരത്തില്ല. എന്താ പറയുക, സാധാരണ നമ്മൾ AK-47 ടിക്ക് ടിക്ക് വെടി വയ്ക്കും പോലെ നിങ്ങൾക്ക് നോർമലി ഈ ഒരു മിഷൻ കണ്ണും അതേ ഫേസ് തന്നെ വെടിവെക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ഒരു മോഡ് പാക്ക്. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടരും കളിക്കുക. അതേപോലെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു പുതിയതായിട്ട് നമ്മളെ ലംബോർഗിനി ഹുറുസിൻ്റെ XUV car ആടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ലംബോർഗിനി ഹുറുസിൻ്റെ XUV car ഇതിൻ്റെ ഒരു നമ്മൾ യൂട്യൂബ് ചാനലിലെ ചെറിയൊരു വെബ്സൈറ്റാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. വെബ്സൈറ്റിലെ വാട്സപ്പ് ചാനലിൻ്റെ ചെറിയ ചാറ്റാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ആ ലംബോർഗിനി ഹുറുസിൻ്റെ XUV കാറിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു വാട്സപ്പ് ചാനലിൻ്റെ ചാറ്റിൽ നിങ്ങൾക്ക് ജസ്റ്റ് വായിച്ച് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ചെറിയൊരു മോഡ് എൻ്റെ ഒരു വാട്സപ്പ് ചാനൽ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ചാനൽ നിങ്ങൾക്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു കാറിനെ കുറിച്ചിട്ട് അതിൻ്റെ ഫോട്ടോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 2-3 ദിവസമായി ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, അതുപോലെ നമ്മൾ ഈ ഒരു ലംബോർഗിനി ഹുറുസിൻ്റെ XUV കാറിനെ കുറിച്ച് നിങ്ങൾ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കില്ലേ. നിങ്ങൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന എല്ലാ ഫ്രണ്ട്സും ഈ ഒരു ലംബോർഗിനി ഹുറുസിൻ്റെ അഭിപ്രായങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്യുക. എന്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും പുതിയതായിട്ട് കൊണ്ടുവരാനുണ്ടെങ്കിൽ ജസ്റ്റ് എന്തായാലും എല്ലാം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേസ്, നമുക്ക് നോക്കാം. ഓക്കെ, അതുപോലെ നമുക്ക് പുതിയതായിട്ട് ഈ ഒരു XUV മാത്രമല്ല പുതിയൊരു ഹിഡൻ കാർ വരുന്നുണ്ട് കേസ്. അപ്പോൾ അത് ഇതുവരെയും കൺഫേം ആയിട്ടില്ല. കൺഫേം ആയി കേസ്, അത് നമുക്ക് ഇതുവരെയ്ക്കും റിലീസ് ചെയ്തിട്ടില്ല. പബ്ലിഷ് പോട്ടെ, റിലീസ് ചെയ്തിട്ടില്ല. അതേതെന്ന് അറിഞ്ഞൂടാ. ഇപ്പം എന്തായാലും നിലവിൽ ഇത് പറയാനായിട്ട് ഞാൻ പറഞ്ഞത്. ഓക്കെ, നമ്മളെ ഈ ലംബോർഗിനി ഹുർസിൻ്റെ ഡീറ്റെയിൽസ് മാത്രമേ ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നമ്മുടെ ആ ഒരു XUV പുതിയതായിട്ട് വരുന്ന ഒരു കാർ, ഹിഡൻ കാറിൻ്റെ ഡീറ്റെയിൽസും ലീക്സൊന്നും ഇതുവരെയും കൺഫേം ആക്കിയിട്ടില്ല. പിക്ചർ പോലും ഇതുവരെയും കൺഫേം ആക്കിയിട്ടില്ല ഗൈസ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം എന്തായാലും നിലവിൽ ഈ ഒരു കാറിന് മാത്രമേ നമ്മുടെ ഗെയിമിലോട്ട് പുതിയ അപ്ഡേറ്റിലൂടെ വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറയുന്നത്. ഇതിപ്പോൾ ചെറിയൊരു മിനി വെർഷൻ ആണെങ്കിലും എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു കാർ വരും. ഓക്കെ, അപ്പം അതിനും കാത്തിരിക്കുക. അതുപോലെ അപ്ഡേറ്റിലൂടെ നമുക്ക് നമ്മുടെ പുതിയ വീടുണ്ടല്ലോ ഗൈസ്, പുതിയ വീട് നിങ്ങൾക്ക് അറിയാം, എല്ലാ കൂട്ടർക്കും അറിയുന്ന ഫീച്ചർ പുതിയ വീട്, പുതിയ വീട്, പുതിയ വീട്. അപ്പോൾ ആ ഒരു വന്ന പുതിയ വീട്ടിൽ നമുക്ക് ടി വിൻ്റെ ഈ ഒരു മോഡുണ്ട്. ടി വിയുടെ മോഡ് പുതിയത് അതിൽ ആഡാവാനായിട്ട് പോകണത്. അതിൽ ആഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നമുക്ക് വീഡിയോ സെക്ഷൻസ് കൂടെ കിട്ടും എന്നാണ് ഡെവലപ്പേഴ്സ് പറയുന്നത്. നമുക്കിപ്പോൾ ഫോട്ടോ മാത്രമേ ടി വിയിൽ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയും കൂടെ അതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷൻ ഇപ്പം നിങ്ങൾക്ക് കാണല്ലേ. ഞാൻ ഒരു ഫോട്ടോ ആഡ് ചെയ്തേക്കാം, അവിടെ നമുക്ക് വീഡിയോ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പം വീഡിയോ ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും പുതിയതായിട്ട് നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നുണ്ട് നമ്മുടെ ഡെവലപ്പേഴ്സ്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാൻ എന്തായാലും ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മളെ ഈ ഒരു ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം കേസ്. അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിപ്പോയി. അപ്പോൾ എന്തായാലും കേസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എത്രയുള്ളൂ. ഈ ഒരു വീഡിയോ ഇതായുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോ ഇതായി കമൻറ്റ് ചെയ്യുക കേസ്. എത്ര കൂടുതൽ ഇഷ്ടപ്പെടുന്ന ശേഷം ലൈക്ക് ചെയ്യുക, വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.